ആരോഗ്യമുള്ള ജീവിതം നമ്മുടെ എല്ലാം സ്വപ്നമാണ്. എന്നാൽ ആരോഗ്യ സംരക്ഷണത്തിന് നാം വേണ്ടത്ര പ്രാധാന്യം നൽകുന്നുണ്ടോ? ഈ ചോദ്യത്തിനുത്തരമാണ് Skampilo Fitness BluePrint എന്ന ആശയം. കായിക വിനോദങ്ങളിലൂടെയാണ് മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ആരോഗ്യം ലഭിക്കുക. ഇതിനെ അന്വർത്ഥമാക്കി 60ഓളം പേരുള്ള ഒരു സംഘത്തിന് ആരോഗ്യകരമായ ജീവിതത്തിനുള്ള നിർദ്ദേശങ്ങൾ നൽകി വിനോദത്തിനുള്ള സൗകര്യമൊരുക്കി അവരെ ആരോഗ്യവാന്മാരാക്കി മാറ്റുന്ന പദ്ധതി നടപ്പിലാക്കുന്ന സ്ഥാപനമാണ് സ്കാംപിലോ. സ്ഥാപനത്തിന് കീഴിൽ നടപ്പിലാക്കുന്ന Skampilo Fitness BluePrint എന്ന പ്രോജക്റ്റിലെ അംഗങ്ങളായവർ സ്വന്തം വീടുകളിൽ ഗ്രോ ബാഗുകളിൽ പച്ചക്കറി വെച്ച് പിടിപ്പിച്ച് പരിപാലിക്കുന്നു. സമൃദ്ധമായ ഭക്ഷണം കഴിക്കാൻ പച്ചക്കറികൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം എന്ന ആശയമാണ് ഇതിന് പിന്നിൽ. എല്ലാ പ്രായക്കാരെയും പ്രോജക്റ്റിൻ്റെ കണ്ണികളാക്കി അവരുടെ നിത്യജീവിതത്തെ കൃത്യമായി നിയന്ത്രിച്ച് ആരോഗ്യമുള്ള ഒരു സംഘത്തെ വാർത്തെടുക്കുക എന്ന മഹത്തായ ദൗത്യമാണ് ഈ കൂട്ടായ്മ നടപ്പിലാക്കുന്നത്. സ്കാംപിലോ കേവല കായിക ഉപകരണ വിപണന രംഗത്ത് മാത്രം കേന്ദ്രീകരിക്കാതെ Skampilo Fitness BluePrint എന്ന പ്രോജക്റ്റ് നടപ്പിലാക്കിയത് മാതൃകാപരമാണ്. ബെസ്റ്റ് എനർജറ്റിക് പ്രോജക്റ്റ് അവാർഡിനായി Skampilo Fitness BluePrint പ്രതിനിധികളെ ക്ഷണിക്കുന്നു.